Hello, welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്, ടേസ്റ്റിയാണ്. അതേപോലെ ചോറിന് ഉപയോഗിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഓടിപ്പോയി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ പച്ചമുളകൊന്ന് കട്ട് ചെയ്തെടുക്കാം. നടുക്കത്തെ പോർഷൻ മാത്രം കട്ട് ചെയ്താൽ മതി, ഫുൾ പോർഷനായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. അതിനുശേഷം തിളച്ച എണ്ണയിലോട്ട് അല്പം കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് എടുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം സോട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എഗെയിൻ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്, കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ച ഷെയ്ഡൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് ഷെയ്ഡാവും. പച്ചമുളകൊക്കെ ഒന്ന് വാടി കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കുക. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക. തീ ഓഫ് ചെയ്യുക. പിന്നെ ചെയ്യാനുള്ളത് ആവശ്യത്തിനുള്ള തൈരെടുക്കുക. തൈരെടുത്ത് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകിൻ്റെ കൂട്ടുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നല്ല ചൂട് ചോറെടുക്കുക, അങ്ങോട്ട് ഒഴിക്കുക, കഴിക്കുക. അത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഓടിപ്പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.